ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. മെലിഞ്ഞുണങ്ങിയിരിക്കുന്ന കുട്ടികൾക്ക് കൊടുക്കാൻ വളരെ നല്ലൊരു റെസിപ്പിയാണിത്. 250 ഗ്രാം ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലതുപോലെ ഒന്ന് കഴുകി മണ്ണും കല്ലും ഇല്ലാതെ അരിച്ച് ഊറ്റി വാരി വയ്ക്കാം. ഇവിടെ ഇപ്പോൾ കഴുകി ഊറ്റി വാരി വെച്ചിട്ടുണ്ട്. ഇതിനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കി അതിലേക്കിട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇനി ഒരു മുറി തേങ്ങ തിരുകിയതും കൂടെ ഇതുപോലെ ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം. ഇത് പകുതിയോളം വറുത്തെടുത്താൽ മതി. അതിനുശേഷം തീ ഓഫാക്കാം. ഇതുപോലെ ആയതിനു ശേഷം തീ ഓഫാക്കി ആറാൻ വയ്ക്കാം. ചെറുപയറും ആറാൻ വെച്ചിട്ടുണ്ട്. തേങ്ങയും ആറാൻ വെച്ചതിന് ശേഷം ചെറുപയർ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ആറിയതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. ഇത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങായും കൂടെ ഇട്ട് കൊടുക്കാം. വറുത്തെടുത്ത തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി കുറച്ച് ശർക്കര എടുത്ത് ഉരുക്കിയെടുക്കാം. ഒരു 450 ഗ്രാം ശർക്കര മതിയാകും. അത് നല്ലതുപോലെ ഉരുക്കി അരിപ്പിൽ അരിച്ചെടുക്കണം. കല്ലും മണ്ണും ഇല്ലാതെ അരിച്ചെടുത്തതിന് ശേഷം തിളപ്പിച്ചെടുക്കാം. തിളച്ച് വരുമ്പോഴത്തേക്ക് അതിലേക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ഒഴിച്ച് അതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നു. നല്ലൊരു മണം കിട്ടുന്നതിന് വേണ്ടിയിട്ടും കൂടെയാണ്. അതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ചെറുപയറും തേങ്ങയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നതാണ്. മിഠായി പോലെ എടുത്തു കൊടുക്കാൻ പറ്റുന്നതുമാണ്. ഇത് നല്ല ഉരുകി വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇനി ലോ ഫ്ലെയിമിൽ ആക്കി വയ്ക്കാം. കുറച്ച് ഉരുകി വരുമ്പോഴത്തേക്ക് ലോ ഫ്ലെയിമിലാക്കണം. ചെറുതായിട്ട് ഉരുകി ഉരുകി വരും. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതുപോലെ കുഴഞ്ഞ് വരുമ്പോഴത്തേക്ക് തീ ഓഫാക്കാം. കൂടുതൽ മുരിഞ്ഞു പോകാൻ പാടില്ല.
ഇതേ പരുവത്തിൽ തീ ഓഫാക്കി ഇറക്കി വയ്ക്കാവുന്നതാണ്. ഇറക്കി വെച്ചതിന് ശേഷം ഇതുപോലെ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. ചൂടൊക്കെ മീഡിയം ആകുമ്പോൾ ഒന്ന് ചെറുതായിട്ട് ഉരുട്ടിയെടുക്കാം. ചെറിയ പീസായിട്ട് ഉരുട്ടിയെടുക്കാം. ഓരോന്നായിട്ട് ഉരുട്ടിയെടുത്ത് മൊത്തം ഉരുട്ടിയെടുക്കണം. കൈവെള്ളയിൽ എണ്ണ പുരട്ടിയതിന് ശേഷം ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ എല്ലാം തയ്യാറായി കഴിഞ്ഞു. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Okay, thanks.